പ- പകുതി ബെന്യാമിൻ എഴുതുന്നത് അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കുമോ?
തീർച്ചയായിട്ടും നമ്മൾ ബോധത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്താപദ്ധതിയിൽ എഴുതി തുടങ്ങുന്നത് വളരെ കുറച്ച് നേരമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ എന്താണ് നമ്മളുടെ തന്നെ അബോധം നയിച്ചു കൊണ്ട് പോവുകയും കഥാപാത്ര സൃഷ്ടി ഉണ്ടാവുകയും പുതിയ കഥാപാത്രങ്ങൾ ഉണ്ടാവുകയും ആ കഥാപാത്രങ്ങൾ പറയുന്ന വാചകങ്ങൾ പോലും പലതും നമ്മൾ മുൻകൂട്ടി കണ്ടതല്ല, ആ ഘട്ടത്തിൽ വെച്ച് സ്വാഭാവികമായി നമ്മിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ്. ആ കഥാപാത്രമായി മാറുമ്പോൾ ആ കഥാപാത്രം എന്ത് പറയണം എന്ന് നമ്മൾ ചിന്തിക്കുകയും നമ്മൾ ആ കഥാപാത്രമായി മാറുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് അത് ഒരിക്കലും നേരത്തെ എഴുതി കുറിച്ച് വെച്ചിരുന്ന ഒരു സാധനമല്ല. അസ്വാഭാവികമായ പല ഘട്ടങ്ങളും എഴുത്തിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് കഥാപാത്രത്തിൻ്റെ സൃഷ്ടിയായിരിക്കാം, കഥാപാത്രങ്ങളുടെ കടന്നുവരവായിരിക്കാം, ചിലപ്പോൾ കഥാപാത്രങ്ങളുടെ മരണമായിരിക്കാം, അവരുടെ കടന്നുപോവായിരിക്കാം, പുതിയ സംഭവങ്ങളുടെ കടന്നുവരവായിരിക്കാം. ഇതൊന്നും പലപ്പോഴും മുൻ നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ച ഭാഗങ്ങളിലൂടെ അല്ല പോകുന്നത് എന്ന് ഇത്രയും കാലത്തെ എഴുത്തിൽ നിന്ന് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് അസ്വാഭാവികമായ ഒരു ഒഴുക്കുണ്ട്. ആ ഒഴുക്ക് കൂടിയാണ് നോവലിനെ ജൈവികമാക്കി തീർക്കുന്നതോ മനോഹരമാക്കി തീർക്കുന്നതോ. അല്ലാതെ നമ്മളൊരു ചിന്താപദ്ധതിയിൽ മാത്രം കൃത്യമായി കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിനകത്തൊരു ഒരു ഒരു പൂർണ്ണത പലപ്പോഴും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് വായനക്കാരെ പലതും ആകർഷിക്കുന്നു ചോദിച്ചാൽ ഈ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനപ്പുറത്തേക്ക് നോവൽ സഞ്ചരിക്കുമ്പോഴാണത് അത് മനോഹരമായി തീരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ആടുജീവിതത്തിലെ ഹക്കീം അങ്ങനെ അങ്ങനെ മരണപ്പെട്ട
അതെ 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 ഹക്കീം മരണപ്പെടുമെന്ന് നോവലിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും ഞാൻ ആലോചിച്ചിട്ടില്ല. കാരണം നജീബുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഞാൻ അങ്ങനെ തന്നെ ചിത്രീകരിക്കാനായിരിക്കുമല്ലോ ആഗ്രഹിക്കുന്നതും ആ കഥ അങ്ങനെ. പക്ഷേ എഴുതി വരുന്ന ഒരു ഘട്ടത്തിൽ വെച്ച് പെട്ടെന്ന് എനിക്ക് തോന്നുകയാണ് ഹക്കീം ഈ ഘട്ടത്തിൽ വെച്ച് മരിക്കേണ്ടതുണ്ട് എന്ന് നമ്മളെ അബോധ മനസ്സ് നമ്മളോട് പറയുകയും അതാണ് കഥയിലെ ഏറ്റവും ശരിയെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു ഘട്ടമുണ്ട്. ഇപ്പോൾ ഒരു നോവൽ എഴുതുമ്പോൾ, ഒരു സിനിമ ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾ പലരോട് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഒരു നോവൽ എഴുതുമ്പോൾ നമ്മൾ തന്നെയാണ് അതിൻ്റെ വിധികർത്താവ്, നമ്മൾ തന്നെയാണ് അതിൻ്റെ അതിൻ്റെ നിരൂപകൻ. അപ്പം ഇത് ഏത് ഘട്ടത്തിൽ വെച്ച് കഥ ഏത് തരത്തിൽ പോകണം, എത്ര പേസിൽ പോകണം, എത്ര മുന്നോട്ട് പോകണം, കഥ എങ്ങനെയൊക്കെ ആവണമെന്നെല്ലാം തീരുമാനിക്കുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചിട്ടാണ്. അപ്പോൾ ആ തീരുമാനം എത്തുക എന്ന് പറയുന്നത് എന്താണ്, നമ്മളുടെ എല്ലാ ബോധ്യങ്ങൾക്കും അപ്പുറത്തുള്ള ചില ഭാഗങ്ങളിൽ നിന്നുകൊണ്ടാണ്. ആ അവിടെ വെച്ചാണ് ഹക്കീം ഇവിടെ വെച്ച് മരിക്കുകയാണ് എന്ന് അബോധമായി തീരുമാനിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ പല സന്ദർഭങ്ങളും നമുക്ക് ജീവിതത്തിൽ എഴുത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നാണ് ഹക്കീമിൻ്റെ മരണം.
അതുപോലെ ആം, ഖാദ്രി, അ- അതില് അസ്വാഭാവികമെന്ന് പറയാവുന്ന ഒരേ ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നത് ഖാദ്രി ആയിരിക്കും. കാരണം ഏഹ്, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും പെട്ടെന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്യുന്ന അന്ന് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന ഇത് ഏഹ്, നജീബിന്റെ അനുഭവത്തിൽ അങ്ങനെ ഒരാളുണ്ടോ?
ഉണ്ട് നജീബിൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ട്. അയാൾ കൃത്യമായി പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ നോവൽ എഴുതുമ്പോൾ അത് കുറേ കൂടി എന്താണ് ആത്മീയ ഒരു അംശമുള്ളൊരു കഥാപാത്രമായി ഇത് മാറണം എന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ ഖാദിരി ആരായിരുന്നു? ഞാൻ പറയും, എഴുത്തുകാരൻ എന്ന നിലയിൽ അതിന് ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല, അത് പറയുന്നത് ശരിയുമല്ല.
ഉം. ഉം.
കാരണം ഓരോ വായനക്കാരനും എന്താണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുക എന്നതാണ് അതിന് കൂടുതൽ ശരി. എന്നാൽ ചിലർ പറയും അത് ദൈവം തന്നെയായിരുന്നു, ചിലർ പറയും ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് എന്ന്.
ഉം.
അല്ല, നോവലിൽ പറയുന്ന പോലെ ചിലപ്പോൾ അതൊരു കുറ്റവാളിയോ വല്ലോ ആയിരുന്നിരിക്കാം, വളരെ രക്ഷപ്പെട്ടതാണ്. അങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാനം. എന്തായാലും ഞാൻ ഒരു വായനക്കാരൻ എന്ന നിലയിൽ അയാളെ ഒരു നല്ല മനുഷ്യനായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ട് സഹായം ചെയ്തിട്ട് അതിനൊരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കാതെ മടങ്ങിപ്പോകുന്ന മനുഷ്യന്മാരുണ്ടാവേണ്ടതുണ്ടെന്നാണ്. നമ്മൾ പലപ്പോഴും പലതും ചെയ്തിട്ട് അതിങ്ങനെ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു കാലത്ത്, ഫ്ലെക്സ് വെക്കുന്ന ഒരു കാലത്ത് ഇബ്രാഹിം ഖാദിരിമാർ ധാരാളം ഉണ്ടാവണമെന്നാണ് ഞാൻ കരുതുന്നത്. അതിന് നന്ദി വാക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. അയാൾ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്തു, ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്, കടമയാണ് എന്ന ഉത്തരവാദിത്തത്തോടി നജീബ് ഇതാ റോഡിലെത്തിയിരിക്കുന്നു, ഇനി അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളുമെന്ന് ഒരു ബോധ്യമുണ്ടാകുമ്പോൾ അയാൾ എന്താണ് ആരോരും അറിയാതെ നിഷ്കാസിതനാവുകയാണ്. അത് നമ്മുടെ സമൂഹത്തിന് നൽകുന്ന ഒരു ഒരു വലിയ പ്രതീകമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിലാണ് ഞാൻ ഇബ്രാഹിം ഖാദിരിയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. അത് ഏത് തരത്തിൽ വേണമെങ്കിലും വായനക്കാർക്ക് വ്യാഖ്യാനിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
അറബ് രാജ്യങ്ങളിൽ ജീവിക്കാൻ അവസരം കിട്ടി, വെള്ളക്കാരുമായിട്ടും ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആളുകളെ പരിചയപ്പെടാൻ അവസരം കിട്ടി. പല കൾച്ചേഴ്സ്, പല സംസ്കാരങ്ങൾ, പല ഇതിൽ നിന്നൊക്കെ ഈ മലയാളിയുടെ സംസ്കാരം അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ സംസ്കാരവും മറ്റ് അറബ് സംസ്കാരങ്ങളും വെള്ളക്കാരും ഇവരൊക്കെ തമ്മിലുള്ളൊരു താരതമ്യം ചെയ്ത് നോക്കി കാണുമല്ലോ ഇങ്ങനെ ഇത്രയും ചിന്തിക്കുന്ന ഒരാൾ. അതിൽ നിന്ന് എന്താണ് ഒരു മലയാളി മറ്റുള്ളവരിൽ നിന്ന് പഠിക്കേണ്ടത് എന്താണെന്നാണ് മനസ്സിലാക്കിയത്?
ധാരാളം കാര്യങ്ങളുണ്ടെന്നാണ് വിചാരിക്കുന്നത്. മലയാളി വെറുതെ വിചാരിക്കുകയാണ് മലയാളി ഭയങ്കര സംസ്കാരചിത്തനായ ഉന്നതരായ സമൂഹമാണ്. നമ്മൾ മറ്റ് പല സമൂഹങ്ങളുമായിട്ടും പരിശോധിക്കുമ്പോഴും പഠിക്കുമ്പോഴും യഥാർത്ഥത്തിൽ മലയാളി അത്രത്തോളം ഒന്നും നല്ല സമൂഹമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായിരിക്കും, പാരസ്പര്യത്തിൻ്റെ കാര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ ഈഗോയുടെ കാര്യങ്ങളിലായിരിക്കും, അവരെ പാര വെക്കുന്ന കാര്യങ്ങളിലൊക്കെ മലയാളി എന്താണ് പലതരത്തിൽ പിന്നിൽ നിൽക്കുന്നവരാണെന്ന് തോന്നുന്നു. അതിലൊക്കെ നല്ല സമൂഹങ്ങൾ, സ്നേഹമുള്ളവർ നമ്മൾ ലോകത്തിൻ്റെ എല്ലാ കാര്യത്തിലുമുണ്ട്. പിന്നെ എല്ലാ സമൂഹത്തിലും നല്ലവരും ചീത്തയുള്ളവരും ഉണ്ടെന്നുള്ളതാണ്. സമൂഹത്തിൽ മലയാളി പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന് അവരൻ്റെ ജീവിതത്തിൽ ഇടപെടാതിരിക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട പാഠങ്ങളുണ്ട്. അവനവൻ്റെ ജീവിതം എല്ലാവരുടെയും അവരവരുടെ ജീവിതമാണ്. അവരവരുടെ ജീവിതത്തിൽ അനാവശ്യമായി കടന്നു ചെല്ലുകയും അവൻ അവനവൻ്റെ ജീവിതത്തേക്കാൾ അധികമായി അവരൻ്റെ ജീവിതത്തേക്ക് ആദി കൊള്ളുകയും ചെയ്യുന്ന ഒരു സ്വഭാവം മലയാളിക്കുണ്ട്. അത് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. പിന്നെ ഞാനാണ് ലോകത്തിലെല്ലാം അറിയുന്ന ആൾ, ഞാൻ എന്നോളം വലിയായി മറ്റൊരാളുമില്ല എന്നുള്ള ഒരു അഹംഭാവം എവിടെ നിന്നോ മലയാളിയുടെ ശിരസിൽ എവിടുന്നോ തള തളം കെട്ടി നിൽക്കുന്നുണ്ട്. അതിലുപരിയായി നമ്മൾ ഓരോ സാധാരണ മനുഷ്യനെ പരിചയപ്പെടുമ്പോഴും അയാളുടെ അറിവോ അയാളുടെ അനുഭവം, അയാൾ കടന്നുപോയ വഴികളൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളെന്തുമാത്രം ദരിദ്രരായ അനുഭവത്തിലും അറിവിലുമൊക്കെ ദരിദ്രരായ മനുഷ്യരാണ് എന്ന് മനസ്സിലാകുന്നത്. മൂന്ന്, മലയാളി ഇത്രയൊക്കെ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുമ്പോഴും ശാസ്ത്രബോധത്തിൽ മലയാളി വളരെ പിന്തിരിപ്പനാണ് എന്നുള്ളതാണ്. ഇപ്പോഴും ജാതകം നോക്കുകയും ചൊവ്വാദോഷം നോക്കുകയും മുഹൂർത്തം കുറിക്കുകയും ഒക്കെ ചെയ്യുന്ന മൂന്ന് മതത്തിലും പെട്ടവരുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും രസകരം. പലതരത്തിൽ പേരതുകൊണ്ടല്ലെങ്കിൽ പോലും പലതരത്തിൽ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ, അതിന് ഉപരിയായി ശാസ്ത്രബോധവും ശാസ്ത്രീയ ജീവിതവും വളരെ പിന്നിൽ നിൽക്കുന്നവരാണ് എന്നുള്ളതാണ്. പിന്നെ മലയാളിക്ക് അവരെ അംഗീകരിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്. ഒരു ചെറിയ കാര്യങ്ങളിൽ പോലും ഞാനെപ്പോഴും തമാശയ്ക്ക് പറയാറുണ്ട്, ഞങ്ങൾ കൂട്ടുകാർ വർത്താനം പറയും, ഇപ്പോൾ മഹാ മഹാത്മാഗാന്ധി മലയാളിയായിരുന്നുവെങ്കിൽ സ്വാതന്ത്ര്യ സമരമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറുമ്പോൾ മഹാത്മാഗാന്ധി അച്ഛനോട് പറയും, അച്ഛാ ഞാൻ സ്വാതന്ത്ര്യ സമരം നടത്തി ഇന്ത്യക്ക് എന്താണ് സ്വാതന്ത്ര്യം നേടി കൊടുത്തിട്ട് വരികയാണെന്ന് പറഞ്ഞാൽ, ആ ശരി എന്നാൽ പോയി കിടന്ന് ഒന്ന് കുളിച്ചേച്ച് പോയി കിടന്ന് ഉറങ്ങുക എന്ന് പറയുന്ന തരത്തിലുള്ള അപ്രീസിയേഷൻ ആയിരിക്കും മലയാളി ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പണി ചെയ്താലും മലയാളി അവരെ അംഗീകരിക്കില്ല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നാല്, എനിക്ക് തോന്നുന്നു എന്താണ് പരിസര ശുചീകരണത്തിന്റെ കാര്യത്തിൽ മലയാളി വലിച്ചെറിയൽ സംസ്കാരത്തിൻ്റെ വലിയ ആളായി മാറിയിട്ടുണ്ട്. നമ്മുടെ ഈ തെരുവുകൾ ഇത്ര മനോഹരമായ പ്രകൃതി സൗന്ദര്യമുള്ള ഒരു ദേശമാണ് നമ്മളുടേത്. പക്ഷേ അതിനെ നശിപ്പിക്കുന്നതിൽ നമ്മൾ വഹിക്കുന്ന പങ്ക് എത്രയാണെന്ന് യാതൊരു കാരുണ്യവുമില്ലാതെ നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ റോഡിലേക്ക് വലിച്ചെറിയും. നമ്മൾ പഠിച്ചു, വിദ്യാഭ്യാസം നേടി വലിയ ഇതായെന്നൊക്കെ പറയുന്നതല്ലാതെ നമ്മളുടെ തെരുവുകൾ കണ്ടാലറിയാം നമ്മൾ എത്രമാത്രം വൃത്തിഹീനരായ ജനതയാണ്. നമ്മുടെ വീടകം കണ്ടാൽ അറിയാമല്ലോ നമ്മൾക്ക് എത്ര വൃത്തിയുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ദേശം കണ്ടാൽ അറിയാം നമ്മൾ എത്രമാത്രം വൃത്തിഹീനരായ മനുഷ്യരാണെന്ന്. അതൊക്കെ നമ്മൾ പൊതുസമൂഹത്തിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് പറയാം. അതിൻ്റെ അർത്ഥം മലയാളി സമ്പൂർണ്ണമായും മോശമാണെന്നല്ല. മലയാളിക്ക് ഭയങ്കര ആർജവമുണ്ട്, മലയാളിക്ക് എവിടെ ചെന്നാലും പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട്, ഏത് പ്രതിസന്ധിയോടും പൊരുതാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് മലയാളി ലോകമെമ്പാടും ഏത് വിഭാഗം ജനങ്ങളോട് ഇടപഴകാനുള്ള കഴിവ് മലയാളിക്കുണ്ട്. മലയാളി കേരളത്തിൽ നിന്ന് പുറത്ത് കടന്നാൽ അത്ഭുതകരമായ ഒരു ജീവിയാണ്. അത് ഗൾഫിൽ ചെന്ന് പാകിസ്ഥാനിയോടൊപ്പം സ്നേഹത്തോട് കഴിയാനോ അഫ്ഗാനിസ്ഥാനിയോടൊപ്പം ആഹാരം പങ്കിടാനോ യൂറോപ്പിൽ ചെന്നാൽ അവരോടൊപ്പം സമയം ചെലവഴിക്കാനോ അവരുടെ ഭാഷ പഠിക്കാനോ ഒക്കെ മലയാളി മിടുക്കനാണെന്നുള്ള, കേരളത്തിനുള്ളിൽ വരുമ്പോൾ മാത്രമാണ് മലയാളിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതെന്ന് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.